നമ്മുടെ വീടുകളിൽ അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരുണ്ടാകും. പ്രത്യേകിച്ച് അൻപത് വയസ്സിനും അറുപത്തിയഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് അവർക്ക് ഒരു പുതുജീവൻ പകർന്നു നൽകണം എന്നൊരു ലക്ഷ്യം മുൻനിർത്തി നാഷണൽ എംപ്ലോയ്മെൻറ്റ് സർവീസ് ഏഹ്, ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. നവജീവൻ എന്ന് പറയുന്ന വായ്പാ പദ്ധതിയാണിത്. ജാമ്യമൊന്നും നൽകാതെ നമുക്ക് വായ്പ ലഭിക്കുന്ന പദ്ധതി. ഈ പദ്ധതിയിലേക്ക് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ വഴി അപേക്ഷിക്കാൻ സാധിക്കും. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ തൊഴിൽ കാർഡ് എടുത്തിട്ടുള്ളവർ അല്ലെങ്കിൽ ഈ കാർഡ് എടുത്ത ശേഷം നമുക്ക് അപേക്ഷിക്കാവുന്ന രീതിയിലാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ നവജീവൻ എന്ന് പറയുന്ന വായ്പാ പദ്ധതി. അൻപതിനായിരം രൂപയാണ് വായ്പാ സഹായമായിട്ട് ലഭിക്കുന്നത്. ഈ വായ്പാ തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം, അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ സബ്സിഡി ആയിട്ട് നൽകും. അതുകൊണ്ട് തന്നെ അത് കിഴിച്ചിട്ടുള്ള തുക നമ്മൾ ബാങ്കിൽ തിരിച്ചടച്ചാൽ മതി. ഒരു വലിയ ആനുകൂല്യമായിട്ടാണ് ഈ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ പദ്ധതി പൂർണ്ണതോതിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അതുമാത്രമല്ല, ഈ പദ്ധതിയിലേക്ക് സ്ത്രീകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനത്തോളം മുൻഗണന നൽകുന്നുണ്ട്, അതായത് റിസർവേഷനുണ്ട്. അതോടൊപ്പം തന്നെ ബി പി എല്ലും എ വി എം ration card വിഭാഗത്തിലാണ് എങ്കിൽ അങ്ങനെയുള്ള മുതിർന്ന പൗരന്മാർക്കും ഇതിൽ മുൻഗണന നൽകുന്നുണ്ട്. സ്ത്രീകൾക്കും അതോടൊപ്പം തന്നെ പുരുഷന്മാർക്കും അപേക്ഷ വയ്ക്കാൻ സാധിക്കും. പ്രാദേശികമായിട്ട് വിജയസാധ്യതയുള്ള ഏത് മേഖലയ്ക്കും സർക്കാരിൻ്റെ സപ്പോർട്ട് ഈ പദ്ധതിയിലുണ്ട്. അൻപതിനായിരം രൂപയുടെ സഹായമാണ് ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുക. ഇനി നമുക്ക് ഗ്രൂപ്പായിട്ട് ആരംഭിക്കണമെങ്കിൽ അതുകൂടി നമുക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. അതിന് പ്രത്യേകമായിട്ട് സബ്സിഡി നമ്മുടെ സംസ്ഥാനത്ത് നൽകുകയും ചെയ്യും. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങൾക്കെല്ലാം നമ്മുടെ അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിനെ സമീപിച്ചാൽ മതി. അതുമാത്രമല്ല, നമ്മളൊക്കെ തൊഴിൽ കാർഡ് എടുത്തിട്ട് കൃത്യമായിട്ട് സീനിയോറിറ്റിയൊക്കെ അത് പുതുക്കിക്കൊണ്ട് ഇരിക്കുന്നവരാകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അത് മാത്രമല്ല, ഇങ്ങനെയൊരു പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ മറ്റ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്നുള്ളത്, റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ നമ്മളുടെ അപേക്ഷകൾ സ്വീകരിക്കും. വിജയസാധ്യതയുള്ള ഏത് സംരംഭത്തിനും സർക്കാരിൻ്റെ സഹായമുണ്ടാകും. ഇനി അത് മാത്രമല്ല, നമ്മളുടെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഹാജരാക്കേണ്ടതായിട്ട് വരും. ഇനി നമ്മുടെ സംരംഭം എന്നുള്ളത് ചെറുകിട ഏത് ഏഹ്, നമുക്ക് തൊഴിൽ മേഖല അല്ലെങ്കിൽ ഏഹ്, വ്യവസായ മേഖലയെ നമുക്കിതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഉൽപ്പാദന മേഖലയോ സേവന മേഖലയോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇൻ്റർനെറ്റ് കഫേക്ക് വേണ്ടി സഹായം കിട്ടും. ഇനി അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ ഏഹ്, തയ്യൽ ഏഹ്, യൂണിറ്റിന് വേണ്ടി സഹായം കിട്ടും. ഏതെങ്കിലുമൊക്കെ മെഴുകുതിരി നിർമ്മാണ യൂണിറ്റോ സോപ്പ് നിർമ്മാണമോ അല്ലെങ്കിൽ ലോഷൻ നിർമ്മാണമോ അല്ലെങ്കിൽ ചെറിയ കച്ചവട സ്ഥാപനങ്ങളോ അങ്ങനെയുള്ള വിവിധ മേഖലകളിലേക്ക് ഇതിൻ്റെ സഹായം നമുക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് സമീപമുള്ള ബാങ്ക് വഴി തന്നെ ഇതിൻ്റെ ലോൺ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കുകയും അങ്ങനെ നമുക്ക് ബാങ്ക് മുഖേന അഹ് സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള നിർദ്ദേശത്തിൽ വായ്പ ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ ഈ നവജീവൻ എന്ന് പറയുന്ന വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി നമ്മുടെ സമീപമുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ വ്യക്തി നേരിട്ട് എത്തുകയാണ് വേണ്ടത്. അങ്ങനെ എത്തി വേണം നമ്മൾ അപേക്ഷ വയ്ക്കുന്നതിനും. കൃത്യമായിട്ട് അപേക്ഷയ്ക്ക് ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ കൂടിക്കാഴ്ചയ്ക്ക് നമ്മളെ വിളിക്കും. അങ്ങനെ കൃത്യമായിട്ട് നമ്മുടെ വിജയസാധ്യതയുള്ള ആ ഒരു സംരംഭത്തെ സംബന്ധിച്ച് നമുക്ക് വിശദീകരിക്കാൻ സാധിക്കണം. അതുമാത്രമല്ല, ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസ സ- അതോടൊപ്പം തന്നെ ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത എന്നുള്ളത് എഴുത്തും വായനയുമൊക്കെ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഒരു നിബന്ധനയായിട്ട്, നിർദ്ദേശമായിട്ട് തന്നിട്ടുള്ളത്. എസ് എസ് എൽ സി ഒക്കെ വിജയിച്ചവരൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി മുൻഗണന ഈ ഒരു ആനുകൂല്യത്തിന് വേണ്ടി നമുക്ക് ലഭിക്കുന്നതുമായിരിക്കും. അതുമാത്രമല്ല, ഇരുപത്തിയഞ്ച് ശതമാനം തുക വായ്പാ തുകയിൽ തന്നെ സബ്സിഡി എന്നുള്ളതും ഒരു വലിയ ആകർഷകമായ കാര്യങ്ങൾ തന്നെയാണ്. നവജീവൻ എന്ന് പറയുന്ന പദ്ധതിയെ സംബന്ധിച്ചുള്ള ചുരുക്കം ചില വിവരണങ്ങളാണ് വളരെ ലളിതമായിട്ട് നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. മറ്റു വിശദാംശങ്ങൾ അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.